നമസ്കാരം, Truth Vision ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇളമ്പഴന്നൂർ കൊച്ചാലമൂട് മൃഗാശുപത്രിയുടെ സമീപത്ത് നിന്നും കുന്നിടിച്ചു നിരത്തി മണ്ണെടുക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞു. ഈ കുന്നിന്റെ മുകൾ ഭാഗത്ത് സമീപ പ്രദേശത്തും നിരവധി ആളുകൾ താമസിച്ചു വരികയാണ്. ഈ കുന്നിലെ റബ്ബർ മരങ്ങൾ പിഴുതു മാറ്റിയാണ് മണ്ണെടുക്കാൻ ശ്രമിച്ചത്. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് കുന്നിടിക്കാൻ വന്നവരെയാണ് സമീപവാസികൾ തടഞ്ഞത്. തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തുകയും മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തു. സംഭവത്തിൽ ചർച്ച നടത്തി പരിഹരിക്കാം എന്ന പോലീസിന്റെ ഉറപ്പുമേൽ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയി. Truth vision news, Chadayamangalam.
പന്ത്രണ്ട് അടിയോളം താഴ്ത്തിയിരിക്കുകയാണ്. ആ താഴ്ത്തിയിരിക്കുന്ന ഈ അടുത്ത സമയത്ത് അവിടെ ഒരു നമ്മുടെ വേടൻ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ മരിക്കുകയുണ്ടായി. ആ മരിച്ച സമയത്ത് ആ ബോഡി കൊണ്ടുപോകാൻ പോലും ഒരു സാഹചര്യമില്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നു. ആ ഇടത്തറയിൽ നിന്ന് എം സി റോഡ് തൊട്ടടുത്താണ് ഈ സംഭവം. അതുപോലെ തന്നെ കല്ലുവാതുക്കൽ വേങ്കുന്നിലും ഇതുപോലെ ഞങ്ങളുടെ ആൾക്കാർ താമസിക്കുന്നത് രണ്ടിടം മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ശരിക്കും എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ എവിടെയൊക്കെ റോഡ് പരിസരങ്ങളിൽ താമസിക്കുന്നോ അവിടെ വേറൊരു ഇടപെടൽ, അത് രാഷ്ട്രീയമായിട്ടായിരിക്കാം, സാമൂഹികമായിട്ടായിരിക്കാം, മറ്റു ഇതര മാഫികളാണ്.
ഇവിടെ ഈ പറയുന്ന മണ്ണിട്ടില്ലല്ലേ?
ഈ റോഡിൽ നിന്നും അകത്ത് അടുത്ത് നിൽക്കുകയാണെങ്കിൽ അതിനെ പുറത്തേക്കാക്കുക, ഇതൊരു നിഗൂഢമായ ലക്ഷ്യമാണ്.
ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
അതിനടക്കം ഞാനടക്കം ഉള്ള ഗീതാനന്ദൻ, സി കെ ജാനു,
അയ്യോ, അത് എനിക്കറിയില്ല. എവിടെ ഞാൻ മണ്ണ് അവിടെ ഇട്ടില്ല.
ഇടത്തറ മുരുകൻ, വലിയ തട്ടത്തുമല ഭരതൻ, അനീസി അടക്കം കാഞ്ഞിരംകുളത്ത് അടക്കമുള്ള ആൾക്കാർ പ്രതിഷേധത്തിലാണ്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായിട്ടും വിഷയത്തിനെതിരെ ഇടപെടും.
ഇവിടെ മണ്ണെടുത്തതിന് പാസ് വരുന്ന വണ്ടിക്ക് ഏത് പാസ് എവിടെയാണ് അങ്ങനെയാണ് പാസ് കൊടുക്കുന്നത്.
നമ്മുടെ ജനതയ്ക്ക് മനുഷ്യനായിട്ട് ജീവിക്കണം, മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ഒന്നും അറിയില്ല.
നൂറ്റാണ്ടുകളായി തലമുറകളായി ജീവിച്ചിരിക്കുന്ന മണ്ണ് സംരക്ഷിക്കാനുള്ള ഉത്തരവ്, ജീവിക്കാനുള്ള ഒരു പോരാട്ടമായിട്ട് നമ്മൾ നടക്കും.
ഇല്ല, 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 ഇല്ല.
ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അതിന് ഇതിലേക്ക് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.